ഹായ് ഹലോ, ഇന്ന് ഞാൻ cherupayam വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു മധുര പലഹാരം തന്നെയാണ് ഇത്. അപ്പോൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതാ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് cherupayam, അതുപോലെ ബ്രെഡ്, നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, തേങ്ങ. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് എത്രയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് കൂടുതൽ കുറവൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ cherupayam കുറച്ച് കൂടുതലുണ്ടായത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും എടുക്കാവുന്നതാണ്. ഇനി ഇതാ ഈ ചെറുപഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു പലഹാരം നമുക്ക് ഏത് പഴം വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. നേന്ത്രപ്പഴം അതുപോലെ മറ്റുള്ള പഴങ്ങൾ വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മൈസൂർ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ തൊലി കളഞ്ഞിട്ട് തന്നെ ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒന്ന് നാലായിട്ട് കീറിയിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഈ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നെയ്യിൽ വാട്ടിയെടുക്കണം. ഇനി ഇതാ ഇതിനായിട്ട് തന്നെ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടത്ര നെയ്യ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒരു 2 സ്പൂൺ വരെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം നെയ്യ് നന്നായിട്ട് തന്നെ ഉരുകി
വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പഴം ഒന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സൊക്കെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ബദാം പരിപ്പോ കാഷ്യൂ നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് തന്നെ ഞാനൊരു മിക്സി ജാറിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുന്നുണ്ട്. ബ്രെഡ് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇനി ഇതാ ഞാൻ ഈ ബ്രെഡൊക്കെ ഇതിലേക്കിട്ട് ഒന്ന് പൊടിച്ച് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ബ്രെഡ് അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു പഴം അവിടെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൽ വാട്ടിയ പഴം ഒന്നുകൂടി ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. ഇതാ അത്യാവശ്യം നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതലോ കുറവോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയും ഇതിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട ശർക്കര മധുരം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. പഴത്തിലൊക്കെ അത്യാവശ്യം മധുരം ഉണ്ടാകും.
മധുരം കൂടിപ്പോവാതെയും കുറഞ്ഞു പോവാതെയൊക്കെ ഈ ഒരു സമയത്ത് തന്നെ നോക്കുക. അപ്പോൾ ഇതാ ശർക്കര ഞാൻ പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഒരു ഏലക്കായ ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഇതാ ഞാൻ ഏലക്കായ ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മുടെ ഒരു ബ്രെഡ് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു ബ്രെഡ് കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു പഴത്തിലെ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് വലിഞ്ഞ് പോട്ടെ. ഈ ഒരു സമയത്ത് ഇതാ പാകമായി കിട്ടിയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഇനി.
നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിതാ ഒരു കുപ്പിയുടെ അടപ്പ് എടുത്തിട്ട് ഇതിൽ ഓയിലാക്കി കൊടുത്തിട്ട് ഈ ഒരു കട്ട്ലറ്റിൻ്റെ രൂപത്തിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഏത് ഷേപ്പിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാവുന്നതാണ്. ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ എല്ലാതും ഒന്ന് ഇതുപോലെ തന്നെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ എല്ലാതും കൂടി ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഓയിലിട്ടിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കുക. നമ്മളെ ഒരു കട്ട്ലറ്റ് എങ്ങനെ വേവിച്ചെടുക്കുന്നു ആ ഒരു രൂപത്തിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തീയൊന്ന് കൂട്ടി വെച്ചിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഓയിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തന്നെ തീ നന്നായിട്ടൊന്ന് കൂട്ടിയിട്ടിട്ട് തന്നെ ഒന്ന് നമ്മളിതൊന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക. അതാ ഒരു ഭാഗം അത്യാവശ്യം വെന്തു എന്ന് ഉറപ്പ് വരുത്തിയാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ രണ്ട് ഭാഗവും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതെല്ലാതും ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ, മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ ദാ രണ്ടാമത്തെ ബാച്ചും ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പലഹാരം ഒന്ന് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴം കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.